Hi, hello guys, നമസ്കാരം. അപ്പം ഞങ്ങൾ ഇന്നുള്ളത് Trivandrum എയർപോർട്ടിലാണ്. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഒരു മാസത്തിന് ശേഷം jodhpurോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ജാനുമിയുടെ അച്ഛനെ ഒരു മാസത്തിന് ശേഷം കാണാൻ പോവാണ്. ഇതേ ആൾ നല്ല ഉറക്കമാണ്. അതുകൊണ്ടാണ് എനിക്ക് അവിടെ വെച്ച് ഇൻട്രോ ഒന്നും പറയാൻ പറ്റാതെ ഇപ്പോൾ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്. രാവിലെ 5:30യുടെ ഫ്ലൈറ്റായിരുന്നു. അപ്പോൾ എനിവേസ്, ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ മായി, ഇത് ജാനകി, ആൻഡ് welcome to Ini Engotta. അപ്പോൾ അതിരാവിലെ തന്നെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. 5:30യുടെ ഫ്ലൈറ്റ് ആയിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു 3-3:30 ഒക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ എത്തി, ചെക്ക് ഇൻ ചെയ്തു, ഗേറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അവിടെ ഇരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ജാനുമി ജസ്റ്റ് ഒന്ന് ഉണർന്നു.
ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് പറയുമോ? ഇല്ല. ജാനുമി ഇപ്പം ജസ്റ്റ് ഒന്ന് ഉറക്കം എണീറ്റ് മിക്കവാറും ഇപ്പം തിരിച്ചിറങ്ങും.
അത് ടാറ്റ ഇട്ട്
എൻ്റെ അമ്മയുടെ സ്റ്റൈൽ ഫാഷൻ നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലേ? എങ്ങനെയുണ്ട് അമ്മയുടെ എയർപോർട്ടിൽ? ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു.
Good morning.
Janumi എടുത്തല്ലോ. ജാനു, ഗുഡ് മോർണിംഗ് ആയാ?
ജാനു, ഗുഡ് മോർണിംഗ് ആയോ?
ഇല്ലല്ലേ?
ഇല്ലേ?
ഉറങ്ങിക്കോ.
അതെനിക്ക്.
അങ്ങനെ ജാനുമി അപ്പം തന്നെ തിരിച്ചുറങ്ങി. ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഫ്ലൈറ്റ് വിളിച്ചു. അപ്പം ഞങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റാണ് കേട്ടോ. ബോംബെ പോയിട്ട് അവിടുന്ന് ടെർമിനലും മാറിക്കയറി വേണം jodhpur പോകാൻ. അവിടെ ടെർമിനൽ മാറിക്കയറിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഈ വ്ളോഗിൽ കാണും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് Trivandrum നിന്ന് ഫ്ലൈറ്റ് ബോർഡ് ചെയ്തു. ഫ്ലൈറ്റിനകത്തെ സീൻസ് ഞാൻ ഒരു ASMR ബിറ്റായിട്ട് ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചു. വെറൈറ്റി അല്ല, ചളമായിട്ടുണ്ടോയെന്നറിയില്ല, നിങ്ങൾ എന്തായാലും കണ്ടു നോക്കൂ.
और दूसरे काउंटर बाकी सामान जो एक नजर हमें दे दे। धन्यवाद। Ladies and
अब आप मोबाइल फोन्स का इस्तेमाल कर सकते हैं। अपनी यात्रा में इंडिगो को शामिल करने के लिए धन्यवाद। See you next time.
അങ്ങനെ നമ്മൾ Mumbai airport എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് കിടന്ന് ഞാനും ജാനുവി നല്ല ഉറക്കമായിരുന്നു, ഇവരും എല്ലാവരും ഉറക്കമായിരുന്നു. അപ്പോൾ ഇവിടെ എത്തി. ഇനി നമുക്ക് പക്ഷേ ടെർമിനൽ മാറിക്കയറണം. അപ്പോൾ അതുകൊണ്ട് ഇരിക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നൊരു ബസ്സുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റുന്നത് ടെർമിനൽ മാറിക്കയറാൻ. ഇനിയിപ്പോൾ അത് അന്വേഷിക്കണം, അതിൽ കയറണം, അടുത്ത ടെർമിനൽ പെട്ടെന്ന് ചെല്ലണം.
അപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മയാണ് ജാനുമിയെ എടുത്തുകൊണ്ട് നടന്നത്. അപ്പോൾ ഒരു പ്രായമായ സ്ത്രീ കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കുന്ന കണ്ടിട്ടായിരിക്കും ആ ബഗ്ഗിക്കാരൻ അമ്മയെ കയറ്റി നേരത്തെ കൊണ്ട് എക്സിറ്റിൻ്റെ അവിടെ വിട്ടു. ഞങ്ങൾക്ക് തോന്നാത്ത ദയവ് അങ്ങേർക്ക് തോന്നി.
ജാനുവി നല്ല ഉറക്കമല്ലേ? ഇവിടുത്തെ അതാ അമ്മയുടെ, അയ്യോ അമ്മയുടെ എയർപോർട്ട് ലുക്ക് ഒന്ന് കാണിച്ചില്ലല്ലോ ഫുള്ളായിട്ട്.
പിന്നെ ഇപ്പൊ ഉറങ്ങിയിട്ട് ആകെ ലുക്കൊക്കെ മാറി കിടക്കുകയാണ്.
ഹലോ ഡൊറത്തി മദാം, ഡൊറത്തി മദാമ്മ.
ഫ്ലൈറ്റ് കിടന്ന് ഉറങ്ങിയിട്ടേ.
അത് പോട്ടെ, ഇത് പറ, അമ്മയോട് ടെർമിനലൊക്കെ മാറി കയറിയിട്ടുള്ളതല്ലേ? പുറത്തുനിന്ന് ബസ്സുണ്ടല്ലേ?
ഉം, ഉം,
അത് കയറി നേരെ അവിടെ കൊണ്ടിറക്കാം.
ഉം.
ഓ
Thank you Dorothy മദാമ. അപ്പോൾ ഇവിടെ പുറത്തിറങ്ങിയ ഒരു ബസ്, ഒരു ഷട്ടിൽ സർവീസ് ഉണ്ട് ടെർമിനൽസ് തമ്മിലെന്ന് നമ്മൾ എൻക്വയറി ചെയ്തു. അമ്മ ഇതിനു മുമ്പ് ഒരിക്കൽ പോയിട്ടുണ്ട്. അപ്പോൾ അത് എയർപോർട്ടിൻ്റെ എക്സിറ്റും കഴിഞ്ഞ് പുറത്തിറങ്ങണം. അപ്പോൾ പക്ഷേ അത് നോക്കി ആണ് ഞങ്ങൾ പോയത്. അത് അണ്ടർഗ്രൗണ്ടിലാണ്. ലിഫ്റ്റ് ഇറങ്ങി താഴെ പോകുമ്പം ഇങ്ങനെ ആ bus service, Uber pickup, Ola pickup എല്ലാം താഴെയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ദാ ഈ കാണാൻ പോകുന്നതാണ് ബസ്സിൻ്റെ ക്യൂ. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഭയങ്കര ക്യൂ ആയിരുന്നു. ഒരു ബസ് വന്ന് രണ്ട് ബസ് വന്നിട്ടൊന്നും ആൾ കുറയുന്ന ലക്ഷണമില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവളെയും ഒക്കെ എടുത്തുകൊണ്ട് ദേ ഇതാണ് ബസ്. നല്ല ബസ്സാണ്, AC ബസ്സൊക്കെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഭയങ്കര ക്രൗഡും ഇവളെ എടുത്തുകൊണ്ട് അവിടെ ഇത്രയും നേരം വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പാട് ഉള്ള പണിയായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് ഡ്രോപ്പ് ചെയ്തിട്ട് ദേ ഊബറിൻ്റെ പിക്കപ്പ് പോയിൻറ്റ് കണ്ടുപിടിച്ച്, അത് അവിടെ തന്നെയാണ്, ആ അണ്ടർഗ്രൗണ്ട് ഇതിൽ തന്നെ ഊബറിനൊരു സെക്ഷൻ, ഓലയ്ക്കൊരു സെക്ഷനുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ച് ഊബർ ബുക്ക് ചെയ്ത് അങ്ങോട്ട് പോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഊബർ വന്നു. ഊബർ കയറി ദേ അടുത്ത ടെർമിനലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഫൈനലി ജാനുമി ഉണർന്നിരിക്കുകയാണ്. ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്കിന് വന്നപ്പോഴത്തേക്കും ജാനുമി പല വിധേന ഉണർന്നു. Jani, good morning.
ഇത് ലുലു മോളാണോ ചോദിക്കുന്നത്.
ഇത് ലുലു മോളാണോ?
ജാനുമി ഉറങ്ങിയപ്പോൾ Trivandrum എണീറ്റപ്പോൾ ബോംബെ ആയതുകൊണ്ട് ജാൻമിക്ക് ആകെ ഒരു കൺഫ്യൂഷൻ, നമ്മൾ നാട്ടിലാണോ ലുലു മോളിലാണോ എന്നാണ് ജാൻമി ചോദിച്ചത്. ആ ബോംബെ എയർപോർട്ടിൻ്റെ അകത്തൊക്കെ കണ്ടപ്പോൾ ലുലു മോൾ ലുക്ക് തോന്നിയോന്ന് എനിക്കറിയില്ല. ഞങ്ങളപ്പോൾ ദേ the Coffee Bean and Tea Leaf എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു കോഫിയും കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്ന് തന്നെ കഴിക്കുമായിരുന്നു. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വരും, ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ.
Janvi colouring ചെയ്യാൻ പോവാണ്. ജാനുമി ആക്ച്വലി ഒരു മാസമായി കേട്ടോ അച്ഛനെ കണ്ടിട്ട്, അല്ലേ ജാനുമി? പോകുന്നതിന്റെ വിഷമവും ഉണ്ട് പക്ഷെ ജാനുമിക്ക്, പക്ഷെ അച്ഛനെ കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റും ഉണ്ട്. അങ്ങനെ പോവാണ് നമ്മൾ. എക്സൈറ്റഡ് ആണോ അച്ഛനെ കാണാൻ?
കഴിഞ്ഞ പ്രാവശ്യം എല്ലാ ഞായറാഴ്ചയും വന്നോണ്ടിരുന്നു.
ആണോ?
ഞാൻ ഇല്ലാത്തപ്പോ.
അച്ഛനെ കാണുമ്പോ എന്ത് ചെയ്യും?
കളിക്കും.
കളിക്കോ? ആദ്യം ഒരു ഉമ്മ കൊടുക്കുമോ അച്ഛന്?
ഇല്ല.
കളി മാത്രമേ ഉള്ളൂ. Okay, done.
കളിയും ഇതും കൊടുക്കും.
ഇതും കൊടുക്കുമോ? ജാനുമി ഈ കമ്പൊക്കെ പിടിച്ചോണ്ടിരിക്കുന്ന ആന്റിയെ കാണണമെന്നും പറഞ്ഞ് അവിടെ പോയി നിൽക്കുകയാണ്.
ജാനമിക്ക് അല്ലെങ്കിൽ ഈ മാനക്വിൻ സ്കൾപ്ചേഴ്സ് ഒക്കെ കാണുമ്പോൾ അതിൻ്റെ പോയി അടുത്ത് നിൽക്കുക, ഫോട്ടോ എടുക്കുക, ഇതൊക്കെ ഒരു പരിപാടിയാണ്. ഞാൻ ലുലു മോളുടെ ഒരു vlog ഇട്ടിരുന്നല്ലോ, അതിലും നിങ്ങൾക്കിത് കാണാൻ സാധിക്കും.
വീഴൂടാ ജാനുമയല്ല, ആന്റി വീഴും. എല്ലാം കൂടെ തലേ കൂടെ വീഴും അവിടെ.
എന്നാ ഒരു പ്ലെയിൻ പോകുന്നോക്ക്, പ്ലെയിൻ പോകുന്നോക്ക് കണ്ടാ
വീണ്ടും വീഡിയോ എടുക്കുന്നു.
ഇതിന്റെ അകത്തൂടെ ഒരു കണക്ഷൻ പറ്റുമോ?
എടുക്കണ്ട്. അതാണ്ട് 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 പോന്നു.
അപ്പോൾ ബോംബെ എയർപോർട്ടിൻ്റെ ഈ ഒരു സിറ്റിംഗ് ഏരിയ ഒരു അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണെന്ന് ഞാൻ പറയും. കാര്യം ഫ്ലൈറ്റുകൾ ഇങ്ങനെ വരുന്നതും പോകുന്നതൊക്കെ കണ്ട് റൺവേ ഒക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാണ്. ഞങ്ങളവിടെ ഇരുന്നപ്പോൾ എത്ര ഫ്ലൈറ്റുകളാണ് ദേ ഇതുപോലെ വന്നു പോയത്. അപ്പോൾ അതൊക്കെ നോക്കിയൊക്കെ ഇരുന്നുകൊണ്ട് ജാനുമിയെ കുറച്ച് എൻ്റർടൈൻ ചെയ്തിരുത്താനും ഒക്കെ പറ്റി. ദേ ഈ ഷോട്ടിലൊരു കിളി അവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാമോ? ആ ഗ്ലാസ് ഇതിൻ്റെ പുറത്ത്. കുറേ നേരം ജാനുമി ആ കിളിയുടെ കൂടെ കളിയായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ആ കിളി ഇങ്ങനെ ചാടി ചാടി നടക്കുന്നുണ്ടായിരുന്നു. അത് പക്ഷേ എനിക്ക് ഷോട്ട് എടുക്കാൻ പറ്റില്ല, കാര്യം കിളിയും ചാട്ടമായിരുന്നു, ജാനുമിയും ചാട്ടമായിരുന്നു.
ഇനി ജോബോട് പോവാം. ജോബോട് പോവാം.
ഇതെല്ലാം ഭംഗിയുണ്ടല്ലേ?
എടാ jodhpur പോവാൻ പോവാന്ന് പറഞ്ഞാ പ്ലെയിൻ വരണ്ടേ?
വന്നു.
അമ്മമ്മ പറഞ്ഞില്ലേടാ, ഓരോ പ്ലെയിനും ഓരോ സ്ഥലത്തോട്ട് പോകുന്നതാണ്.
എവിടെ വന്ന്?
അപ്പം നമ്മുടെ സ്ഥലത്തോട്ട് പോകുന്ന പ്ലെയിനിൽ വേണം നമുക്ക് കയറാൻ.
ഇപ്പൊ വന്നത് വേറെ എങ്ങോട്ടോ ഉള്ള പ്ലെയിനാണെന്ന്. ജമ്മിയമ്മ ഇന്നലെ പോയി ബോബൊക്കെ അടിച്ചു കേട്ടോ.
കയറി നമ്മൾ jodhpur
ജമ്മിയമ്മയുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നല്ലേ ഒരു ബോബല്ലേ? അച്ഛൻ കല്യാണം കഴിച്ചപ്പോ മുതൽ കേൾക്കാൻ തുടങ്ങിയാണോ അല്ലേ?
ബക്കറ്റ്. കല്യാണം കഴിച്ചപ്പോ പോലൊന്നുമല്ല,
പിന്നെ എത്ര വയസ്സ് മുതൽ തുടങ്ങി?
വയസ്സായപ്പോ.
ഞാൻ ജനിച്ചപ്പോ മുതൽ കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ
സത്യം, കുറെ കാലമായി തുടങ്ങിയിട്ട്. എന്തായാലും അങ്ങ് ചെയ്ത്.
നീ ജനിച്ച ആശുപത്രി വെച്ച് തന്നെ കേട്ടോ.
ഇനിയിപ്പോ രാജസ്ഥാനില് 50 ഡിഗ്രി സെൽഷ്യസിൽ മുടിയും കെട്ടാൻ പറ്റാതെ നടക്കുമ്പോ ഈ അഭിലാഷം തീർന്നു കിട്ടും മിക്കവാറും.
ഇല്ല, ഇച്ചിരി കൂടെ ഷോർട്ടാക്കാൻ തോന്നുന്നു.
എന്നാ മുട്ട അടിക്കാം നമുക്കവിടെ.
ഇവിടെ ഒരാൾ ലിപ് ബാമൊക്കെ ഇട്ട് ദേ റെഡിയാവുകയാണ് കേട്ടോ. എന്തിനാണ്? അടുത്ത ഫ്ലൈറ്റ് കയറിയിട്ട് ഉറങ്ങാൻ വേണ്ടി.
അല്ലേ, അത് പിന്നെ എന്തോ പൂവാണത്. നല്ല ഭംഗിയുണ്ടല്ലേ ആ മഞ്ഞ?
കണ്ണാടി കാണാൻ പറ്റുന്നില്ലേ ഞാനൊക്കെ? എടാ കണ്ണടിച്ച് പോവും. അപ്പൂപ്പന്റെ കണ്ണാടിയൊക്കെ എടുത്ത് എവിടെ നോക്കട്ടെ നോക്കട്ടെ ഇങ്ങോട്ട് നോക്കട്ടെ, കണ്ണടിച്ചു പോവും.
ഈ പാട്ട് ജാൻവി പാടുന്ന പാട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? കണ്ടുപിടിക്കാൻ പറ്റുന്നവർ താഴെ കമൻറ്റ് ചെയ്യണേ.
അല്ല, നിന്റെ സ്ലീപ്പി ഹെഡ് തന്നെയാണ്.
തുറന്നു തരാം.
ലാ, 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 ലാ.
ഏകദേശം ഒരു ഐഡിയ കിട്ടിയോ?
ഇതാര് വരച്ച ജാനുമി? ഈ കൗവാണോ അത്?
കൗ.
അത് ആര് വരച്ച? ചിന്നമ്മയാ?
നല്ല അച്ഛൻ.
അച്ഛൻ വരച്ചാ? അങ്ങനെ ആവാൻ വഴിയില്ലല്ലോ.
അച്ഛനാണ്.
അച്ഛൻ ഇത്രയൊക്കെ വരയ്ക്കുമോ ജാനുമി?
വഴക്കും.
ഇത്ര കഴിവുണ്ടോ അച്ഛന്?
ഉണ്ട്.
ശരി, അവിടെ ചെന്ന് അച്ഛനെ കാണുമ്പോ ചോദിച്ചു നോക്കാം.
അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ ജാനുമയ്ക്ക് പതുക്കെ ബോറടിച്ചു തുടങ്ങി. അങ്ങനെ ബോറടിച്ചു തുടങ്ങിയപ്പോൾ നാടും നാട്ടുകാരും വീട്ടുകാരെയൊക്കെ പതുക്കെ മിസ് ചെയ്ത് തുടങ്ങി.
ചിന്നമ്മൂമ്മേനെയും ജാനുവിനെ ജോബോട് പോയിട്ട് കളിച്ചാണ് ഓൾ പോടുന്നത്.
എന്ന് പറഞ്ഞോ?
ചിന്നമ്മയ്ക്ക് പരീക്ഷയില്ലടാ, കോളേജിൽ പോണ്ടേ?
ഉണ്ട്. ഉണ്ട്.
ആ
പിന്നെ വിളിച്ചല്ലേ?
ഉണ്ട്. ചിന്നമ്മൂമ്മനെ.
ചിന്നമ്മ ഉറങ്ങുകയാണോ എന്തോ, എടുത്തില്ല. അപ്പൊ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ചിന്നമ്മ ഫോൺ വെളിയിൽ വെച്ചിട്ട് അടുക്കളയിൽ വല്ലതും പോയിരിക്കുകയാണോന്നോ
അടയ്ക്കാതെ പോയി.
ആയിരിക്കുമല്ലേ?
ആണ്.
പിന്നെ ഒരു ലോലിപോപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ തൽക്കാലത്തേക്കൊന്ന് ശാന്തയായി കേട്ടോ. പക്ഷെ ഓരോ തവണ നാട്ടിൽ നിന്ന് പോകുമ്പോഴും പാവം നാട് ഒരുപാട് മിസ് ചെയ്യും അവൾ. അത് കണ്ട് നമ്മളും.
ഒരബദ്ധം പറ്റി ഗൈസ്. ജാനുമി ദേ അവിടെയുള്ള ഹൗസ് ഓഫ് കാൻഡി ഇവിടെ കട കണ്ടിരിക്കുകയാണ്. ജാനുമി അവിടെ തുറന്നിട്ടില്ല, അവർ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന അത്.
തുറന്നിട്ടുണ്ട്. അല്ല.
സെയിൽസ് ഇല്ല ഇപ്പോഴും, സെല്ലിങ് ചെയ്യുന്നില്ല അവര്.
വെള്ളം തരുന്നുണ്ട്.
ഡിസ്പ്ലേക്കാണെടാ അത്.
അല്ല.
വാ വാ, ഇവിടെ ആരും ഇല്ല.
അവിടെ ആരുമില്ല.
സെൽഫ് സർവീസ് ആണ്.
അമ്മ പറഞ്ഞില്ലേ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതാണെന്ന്. ഇപ്പൊ സത്യമായി മാറി. ജാനുമി ഇപ്പൊ പ്ലെയിൻ വരും, അപ്പൊ അതിൽ കയറി ആരെ കാണാൻ പോകുന്നേ?
അച്ഛന്.
എന്നിട്ട് അച്ഛൻ്റെ കൂടെ കളിക്കണം അല്ലേ? കൊറേ ദിവസമല്ല കണ്ടിട്ട് ഞാൻ.
വേണ്ട.
അന്ന് എന്താണെന്നറിയില്ല, bombay airport ഇൽ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ മറ്റേ ടെർമിനൽ മാറിക്കയറുന്ന ബസ്സിൻ്റെ അവിടെ ആണെങ്കിലും തിരക്കായിരുന്നു, ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാനും തിരക്കായിരുന്നു, ഭയങ്കര ക്രൗഡഡായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ വെയിറ്റ് ചെയ്ത് നിന്ന് ക്യൂവിലൊക്കെ നിന്ന് ഫൈനലി ഞങ്ങൾ ബോർഡ് ചെയ്തു.
അങ്ങനെ നമ്മള് jodhpurോട്ട് വണ്ടി കയറിയല്ലേ ഞാന്? നേരെ അച്ഛനെ കണ്ടു.
ഞാൻ ഈ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിരുന്നല്ലേ, ഒക്കെ വലിച്ചെടുക്കുന്നുണ്ട്. പൊങ്ങി വാവാ, പൊങ്ങി. പേടിയാവുന്ന പൊങ്ങുമ്പോ പേടിയാവുന്ന. താഴോട്ട് ബിൽഡിങ്സ് ഒക്കെ കാണാം.
അച്ഛനെ വീഡിയോ കോൾ തേവ. ജോണി തട്ടിപ്പോയി.
കുഴപ്പമില്ല, ഞാൻ കറക്റ്റ് ചെയ്യാം.
അപ്പം അങ്ങനെ ജാനുമിയെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി കളറിങ് ബുക്കൊക്കെ എടുത്ത് കുറേ നേരം കളർ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ ലോലിപോപ്പ്, കുക്കീസ്, അങ്ങനെ കുറേ ചവറുകളൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടി വരുമല്ലോ. അതൊക്കെ കൊടുത്തതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ എത്തുന്നവരെ ഉണർന്നിരുന്നെങ്കിലും ലാൻഡിങ്ങിൻ്റെ സമയത്ത് ഉറങ്ങിക്കളഞ്ഞു. അപ്പം ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഓൾറെഡി സുബിൻ jodhpur എയർപോർട്ടിൻ്റെ അറൈവലിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ഉറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി. സാറ്
അയ്യടാ ജാനുമി,
അറിയുന്നില്ലേ? ഇത് ആരെടുത്തിരിക്കുന്നെ? ആരെടുത്തിരിക്കുന്നെ ഞാനാണ്?
ഇതും കൂടെ ഒന്ന് വെച്ചാൽ ബാക്കിയെല്ലാം നമുക്ക് അകത്ത് വയ്ക്കാം. ഇതൊക്കെ മടിയിൽ വയ്ക്കാം.
ആ, ഇതൊക്കെ മടിയിലേക്ക്. മായ, അത് ആ ഡോർ തുറക്കാൻ പറ്റുമോ?
മായ സൈഡ്.
നമ്മളെവിടെ എത്തി ജാനമി? എവിടെ എത്തി ബാബ?
എങ്കിലും നമ്മളിപ്പോ എവിടെ? jodhpurൽ ആരാണുള്ളത് കണ്ടോ?
അങ്ങനെ നമ്മൾ jodhpur, ജാനമിയുടെ jodhpur എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ജാനമി പറയുന്നത് jodhpur എന്നാണ്. അപ്പൊ അവിടെ എത്തി achane kandu. പക്ഷെ ജാനമി ലാൻഡിങ് സമയത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ഇപ്പോഴും ഒരു ഉറക്ക മോഡിലിരിക്കുകയാണ്. വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും കാണിക്കുന്ന ഒരു കലിപ്പത്തി മോഡ് ഓൺ ആയിട്ടിരിക്കുകയാണ്.
ചൂടല്ലേ?
പുള്ളി പോത്തിനെ കാണണമെന്ന് ഭയങ്കര ചൂടാണെന്ന് പറയാം.
ഭയങ്കര ചൂടാ.
നല്ല രസമൊക്കെ ചൂട് തന്നെ കേട്ടോ.
39.
39 ഡിഗ്രി സെൽഷ്യസ്.
39 ആണ്, പക്ഷെ ഇനി കൂടും.
നല്ല ചൂടുണ്ട് കേട്ടോ. 39 ഡിഗ്രി സെൽഷ്യസ് ആണെന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ ഇങ്ങനെ മറ്റേ പൊള്ളുന്ന ചൂടാണ്. ഇവിടെ അങ്ങനെ വേർക്കൊന്നുമില്ല. ഭയങ്കര മറ്റേ മുഖത്തൊക്കെ ഇങ്ങനെ ഹീറ്റ് വേവ്സ് അടിക്കുന്ന പോലത്തെ ചൂടാണ്. അപ്പോൾ ഇനി കുറച്ച് നാൾ ആ ചൂടൊക്കെ സഹിച്ചിവിടെ ഇരിക്കണം.
ആ മങ്കി.
മങ്കി
കുറച്ച് ഡിക്ലൈനിലായിപ്പോയി.
ഓട്ടോയുടെ മുകളിൽ മങ്കി.
കപ്പലണ്ടി.
കപ്പലണ്ടി. വീട്ടിൽ പോയി ചായ ഇട്ട് കുടിക്കാൻ വേണ്ടി പാല് വാങ്ങിക്കാൻ ഇറങ്ങിയതാണ് സുബിന. സുബിനെ തിരിച്ചു വിളിച്ച് കപ്പലണ്ടി ഓർഡർ ചെയ്ത് വിട്ടതാണ്.
ഇവിടെ സീരിക്കകത്ത്
കപ്പലണ്ടി.
ആ ഫുഡ് ട്രോളി അങ്ങ് പോയേ.
കപ്പലപ്പ
അപ്പൊ ഇവള് കിടന്ന് പാപ്പം, എനിക്ക് പാപ്പം വേണം,
കപ്പലണ്ടി.
ആന്റിയുടെ പാപ്പം.
ആന്റിയുടെ പാപ്പം.
അത് അവിടെ ആരെങ്കിലും ഇത് വാങ്ങിച്ചായി?
ഒറ്റ തവണേ വരുള്ളൂ.
പിന്നെ നിങ്ങൾ വിളിച്ച് വരുത്തിയതാണ്.
ഞങ്ങൾ പിന്നെ വിളിച്ചു വരുത്തി. ഓ,
അല്ല അല്ല അമ്മമ്മ, അല്ല അല്ല അമ്മമ്മ, അല്ല, അങ്ങനെ വിളിക്കുന്നതായിട്ട്.
കപ്പലണ്ടി പൊട്ടിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
ആ, പറ്റില്ല.
ഒരാൾക്ക് ലോലിപോപ്പ് പൊട്ടിക്കണം, ഒരാൾക്ക് കപ്പലണ്ടി പൊട്ടിക്കണം.
ആ, പൊട്ടിക്കല്ലോ.
കൊള്ളാമോ?
വാട്ടർമെലോണാണ്.
അപ്പം അങ്ങനെ ഒരാൾക്ക് ലോലിപോപ്പും കിട്ടി, മറ്റേ ആൾക്ക് കപ്പലണ്ടിയും കിട്ടി. അവർ ശാന്തരായിട്ടുണ്ട്.
ആണോ?
അപ്പോൾ എനിവേസ്, അതായിരുന്നു ഇന്നത്തെ vlog. ചുമ്മാ ഒന്നുമില്ല, Trivandrum ട്രാവൽ ചെയ്തു, നമ്മൾ jodhpur എത്തി.
നല്ല ചൂടുണ്ടല്ലേ? ഇതാ നോക്കിയാലോ? Okay.
Hope you like it. എപ്പോഴും പറയുന്ന പോലെ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
ലൈറ്റ് ഇല്ല. പതുക്കെ പോവാ.
Meanwhile keep asking us Ini engotta.
ഏ.
Bye. അമ്മ എടുത്ത് അച്ഛൻ്റെ കയ്യിലോട്ട് കൊടുക്കാം,
വേണ്ട.
കൊടുക്കാം, എടുത്ത് അങ്ങോട്ട് കൊടുക്കാം.
അമ്മ, അച്ഛമ്മ.
എത്ര ദിവസത്തേക്കാണ് ഇതൊക്കെ?
ഞാൻ വീട്
എൻ്റെ വീട് അപ്പുവിൻ്റെ.
അവിടെ ബോബറ്റിനിക്കും.
അപ്പം ഞങ്ങൾ വീടെത്തി guys. Bye, see you on a next vlog.